എല്ലാവർക്കും നമസ്കാരം. കൊയ്ത്തുത്സവമൊക്കെ കഴിഞ്ഞു. ആ, നെല്ലൊക്കെ അത്യാവശ്യം നല്ലോണം കിട്ടി എനിക്ക്. ഏ, വൈക്കോലും ആ, നല്ല രീതിയിൽ ഉണ്ടായി. ആ, പിന്നെ നെല്ലിന്റെ പണി ഒരുവിധം കഴിഞ്ഞു. ഇനി പത്തായത്തിലാക്ക വേണ്ടു. വൈക്കോലും എല്ലാം നന്നായി ഉണങ്ങി മൊരിഞ്ഞ് ഇനി കെട്ടിവെച്ച് സൂക്ഷിക്ക വേണ്ടു. കൊയ്ത്തുത്സവ സമയത്ത് ഏ, സ്വാഗതം പറഞ്ഞ സുധീരമാഷി പറഞ്ഞൊരു കാര്യം, ഏ, വീണ് കിടക്കുന്ന നെല്ല് ഏ, ഏ, കുറ്റിയടിച്ച് ഏ, നിവർത്താൻ സീനയ്ക്ക് മാത്രമേ കഴിയൂന്നും, ആ, ആശംസകൾ പറഞ്ഞ ഷീ- ഷീജ സദാനന്ദൻ പറഞ്ഞത് പണിക്കാരോടൊപ്പം ആ, പണിക്കാരേക്കാൾ കൂടുതൽ ജോലി ചെയ്ത ഒരു കർഷക വേറെ കാണില്ല എന്നും പറഞ്ഞു. ഇതിനെല്ലാം കാരണം ഞാൻ എന്റെ അച്ഛന്റെ മകളായതുകൊണ്ടാണ്. അച്ഛനാ അച്ഛനും ഇതുപോലെ തന്നെയായിരുന്നു. ആഹ് ഈ കഴിവ് തന്ന ഭഗവാനോട് നന്ദി പറയുന്നതോടൊപ്പം ഞാൻ എന്റെ അച്ഛനോടും കൂടി നന്ദി പറയുകയാണ്. പിന്നെ എന്റെ അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ അച്ഛൻ നെൽകൃഷിയിൽ വളരെ ഒരു ക്രൈസ് ഉള്ള ഒരാളായിരുന്നു. അത് പ- കണ്ട് പഠിച്ചു വളർന്നതാണ് ഞാൻ. ആഹ് അച്ഛനെ പോലെയായിരുന്നു ഞാനും. അച്ഛൻ കഴിഞ്ഞ കൊയ്ത്തിന് മുമ്പ് വരെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. ഈ കൊയ്ത്തുത്സവം കാണാനും എല്ലാതും ഉണ്ടായിരുന്നു. എന്റെ അച്ഛൻ ശങ്കരനാരായണൻ വള്ളൂക്കാട്ടിലാണ് വീട്, പുത്തൻപീടിക. എന്റെ അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ ആഹ് അച്ഛൻ ആഹ് ഞങ്ങക്ക് തറവാട്ടിൽ ആയിട്ട് തറവാട്ടിലെ കുറെ ഞാറ്റടികളും ഏഹ് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ ആ ഞാറ്റടി തയ്യാറാക്കുന്ന സ്ഥലം അച്ഛന് കിട്ടിയിരുന്നില്ല. അപ്പൊ അച്ഛൻ ആഹ് ചെയ്തത്, ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തൊരു തയ്യപ്പുണ്ടായിരുന്നു. എവിടെന്നോ ഇങ്ങനെ ചേറ് കൊണ്ടുവന്ന് അത് അവിടെ ഇട്ട് ഏഹ് ഇരുമ്പ് ചീറ്റിയെ കൊണ്ട് അടിച്ച് തകർത്ത്, ഭയങ്കര സ്ട്രെയിൻ എടുത്താ ചെയ്ത്, വെയിലത്തൊക്കെ ഏഹ് തകർത്ത് അത് ഞാറ്റടി തയ്യാറാക്കി ഞ- കൃഷി ചെയ്ത ഒരാളാണ്. പിന്നെ പറയുകയാണെങ്കിൽ എന്നും രാവിലെ പ- കോൾപ്പാടത്ത് പോയി തിരിച്ചു വരുമ്പോ സൈക്കിളിന്റെ ബാക്കില് ഒരു കെട്ടുപുല്ല്, അത് പശുവിന് കൊടുക്കാൻ വേണ്ടിയാണ്. ചെ- കുറച്ചായാലും അച്ഛൻ അത് ഏഹ് കൊണ്ടുവരും പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അച്ഛൻ പറയായിരുന്നു, ഓരോ നെൽച്ചെടികളുടെ ഇടയിലൂടെ പോകുമ്പോഴും ഓരോ നെൽച്ചെടികൾ പുല്ല് പറിക്കുമ്പോഴും ഞാൻ ഓരോ നെൽച്ചെടികളെയും എനിക്ക് ഏഹ് പ- പരിചിതാന്ന് പറയും. അതുപോലെ തന്നെയാണ് ഞാൻ ഇവിടെ കൃഷി ചെയ്ത എന്റെ പതിനായിരക്കണക്കിന് വരുന്ന കറുത്ത പെൺമക്കൾ ഓരോന്നിനെയും ഓരോ ഭാഗത്തും എങ്ങനെ എ- ഏത് നിലയിൽ നിൽക്കുന്നുവെന്നും എനിക്ക് നന്നായി അറിയാമായിരുന്നു. ഈ സുപ്രഭാതത്തില് കാ- ആ, ഭയങ്കര ശക്തിയായ കാറ്റത്തും മഴയത്തും ഈ കറുത്ത പെൺമക്കൾ വീണ് കിടക്കുമ്പോൾ അവരെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഇത് കണ്ട പലരും പറഞ്ഞു, അയ്യോ സീന, ഭയങ്കര വിഷമം തോന്നുന്നു. അപ്പൊ ഞാൻ അവരോടൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് വാരി ഇത് കെ- വീണ് കിടക്കുമ്പോഴേ എനിക്ക് കടുത്ത വേദന അനുഭവപ്പെടുന്നുള്ളൂ, പക്ഷെ വാരിയെടുത്ത് കെട്ടിവെക്കുമ്പോൾ അവർക്ക് വേദനയെല്ലാം അലിഞ്ഞു പോകുന്നു എന്ന്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടിട്ട്, അത്രയും സ്ട്രെയിൻ ഇല്ലാതല്ലേ ചെയ്യുന്നുള്ളത്. ഇതെല്ലാം എന്റെ അച്ഛനിൽ നിന്ന് കിട്ടിയ കഴിവാണ് എനിക്ക്. അപ്പോൾ ഈ നെൽകൃഷിയും എല്ലാം ഞാൻ എന്റെ അച്ഛനായി സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.